ദൈവത്തിന്റെ ദൂതന്മാർ നമ്മിൽ നിന്ന് അകന്നു പോകും എന്ന് ഞാൻ പറയുമ്പോൾ അത് നിങ്ങൾ വിശ്വസിക്കണമെങ്കിൽ ദൈവത്തിന്റെ ദൂതന്മാർ നമ്മോടുകൂടെ അടുത്തു നിൽക്കുന്നവരാണ് എന്ന് നിങ്ങൾ അറിഞ്ഞിരിക്കണം. കർത്താവിൽ വിശ്വസിക്കുന്ന ഏതൊരു മനുഷ്യനും ദൈവം കൊടുക്കുന്ന ഒരു ഉറപ്പാണ് തൻ്റെ ആജ്ഞാനുവർത്തികളാകുന്ന ദൂതന്മാരാൽ തൻ്റെ മക്കൾ സംരക്ഷിക്കപ്പെട്ടിരിക്കുമെന്നുള്ളത്. തീർച്ചയായും ഈ ചാനലിലെ എല്ലാ മീറ്റിംഗ്സും സന്ദേശങ്ങളും നിങ്ങൾക്ക് അനുഗ്രഹമാണ്. എന്നാൽ ഈ സന്ദേശം നിങ്ങളുടെ ജീവിതത്തിൽ വളരെ വലിയ ഒരു അനുഗ്രഹത്തെ കൊണ്ടുവരുന്നതാണെന്ന് എനിക്ക് നല്ല ബോധ്യമുണ്ട്. എൻ്റെ പ്രാർത്ഥനാ മുറിയിൽ ഞാൻ പ്രാർത്ഥിച്ചപ്പോൾ ഞാൻ തിരിച്ചറിഞ്ഞ പല സത്യങ്ങളിൽ ഒന്നാണ് ദൈവത്തിൻ്റെ ദൂതന്മാർ അല്ലെങ്കിൽ മാലാഖമാർ നമുക്ക് ചുറ്റും നിൽക്കുന്നു, ദൈവം നിർത്തുന്നു എന്നുള്ളത്. എന്നാൽ ഏതൊക്കെ കാരണങ്ങളാലാണ് അല്ലെങ്കിൽ ഏതൊക്കെ സാഹചര്യങ്ങളിലാണ് ദൈവത്തിൻ്റെ ദൂതന്മാർ ഒരു മനുഷ്യനെ വിട്ട്, ഒരു പ്രാർത്ഥിക്കുന്ന വ്യക്തിയെ വിട്ട്, ഒരു വിശ്വാസിയെ വിട്ട്, ഒരു അഭിഷിക്തനെ വിട്ട്, ഒരു അഭിഷിക്തയെ വിട്ട് അകന്നു നിൽക്കുന്നത്, നീങ്ങി നിൽക്കുന്നത്, അവരെ വിട്ട് മാറേണ്ടി വരുന്നത്? തീർച്ചയായും ഈ ഒരു സത്യം നമ്മൾ അറിഞ്ഞില്ല എന്നുണ്ടെങ്കിൽ, നമ്മുടെ ജീവിതത്തിൽ വളരെ വലിയ ആത്മീയ തകർച്ച ഉണ്ടാകുന്നതിന് കാരണമായി തീരും. ഒന്നാമത്തെ കാര്യം, യെസ്, ഒബ്വിയസ്ലി ദൈവത്തെ നാം പരിശുദ്ധൻ എന്ന് വിളിക്കുന്നത് പോലെ ദൈവത്തോടുകൂടെ ചേർന്ന് നിൽക്കുന്ന ദൈവത്തിന്റെ ദൂതന്മാരും വിശുദ്ധന്മാരാണ്. യെശയ്യാവിന്റെ പ്രവചന പുസ്തകം 59-ാമത്തെ അധ്യായം അതിന്റെ 2-ാമത്തെ വാക്യം വായിക്കുമ്പോൾ, നിങ്ങളുടെ അകൃത്യങ്ങളത്രേ നിങ്ങളെയും നിങ്ങളുടെ ദൈവത്തെയും തമ്മിൽ ഭിന്നിപ്പിച്ചിരിക്കുന്നത്, നിങ്ങളുടെ പാപങ്ങളത്രേ അവൻ കേൾക്കാതെ വണ്ണം അവന്റെ മുഖത്തെ നിങ്ങൾക്ക് മറയ്ക്കുമാറാക്കിയത് എന്ന് യെശയ്യാ പ്രവാചകൻ പറയുമ്പോൾ, ദൈവത്തിൽ നിന്നാകട്ടെ ദൈവം നമുക്ക് അനുവദിച്ചു തന്നിരിക്കുന്ന ദൂതന്മാരിൽ നിന്നാകട്ടെ ഒരു മനുഷ്യനെ അകറ്റുന്നതും മനുഷ്യനിൽ നിന്ന് അവനെ അകറ്റുന്നതിൻ്റെയും പിന്നിൽ സാത്താന്റെ പ്രേരണയാകുന്ന, പ്രവൃത്തിയാകുന്ന, കൾച്ചറാകുന്ന പാപം എന്ന ഒന്ന് പ്രവർത്തിക്കുന്നു എന്ന് ദൈവത്തിന്റെ വചനം പഠിപ്പിക്കുന്നു. ഇതൊരു ചെറു സന്ദേശമാണ്. അതുകൊണ്ട് വളരെ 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 ലഘൂകരിച്ച് മാത്രമേ എനിക്ക് ഓരോ കാര്യങ്ങളും പറയാൻ പറ്റത്തുള്ളൂ. എന്നാൽ ഇതിനേക്കാൾ വലിയൊരു സന്ദേശം ഈ ചാനലിൽ ഉടനെ ലഭ്യമാക്കുന്നതായിരിക്കും. നിങ്ങളുടെ അകൃത്യങ്ങളത്രേ നിങ്ങളെ നിങ്ങളുടെ ദൈവത്തെയും തമ്മിൽ ഭിന്നിപ്പിച്ചിരിക്കുന്നത് എന്ന് പറയുമ്പോൾ ചേർത്ത് വെച്ച ഒരു ബന്ധമാണ് നാമും നമ്മുടെ ദൈവവുമായിട്ടുള്ളത്.
നാം നമ്മുടെ ദൈവവും തമ്മിൽ ചേർത്ത് വെച്ചിരിക്കുന്നു. മറ്റൊരു ഭാഗത്ത് ഇങ്ങനെയാണ് പറയുന്നത്, അവിടുന്ന് നമ്മുടെ ഉള്ളിൽ വസിക്കുന്നു, നമ്മുടെ ഹൃദയത്തിൽ വസിക്കുന്നു എന്ന് പറയുന്നു. അപ്പൊ ചേർന്നിരിക്കുന്ന ഒന്നിനെ വേർപിരിക്കുന്ന ഒരു ബലം, ചേർന്ന് നിൽക്കുന്ന ഒരു ബന്ധത്തെ പിടിച്ചകറ്റുന്ന ഒരു ബലം, ഇതിന്റെ മധ്യത്തിൽ പ്രവർത്തിക്കുന്ന ഒരു ബലമുണ്ട്. ഈ ബലത്തെ പാപം എന്ന് നാം അഡ്രസ്സ് ചെയ്യുകയാണെങ്കിൽ ഈ ബലത്തെ ഒരു സാത്താനീയ ശക്തി എന്ന് നമുക്ക് പറയുവാൻ കഴിയും. ആ സാത്താനീയ ശക്തിയാകുന്നു ദൈവം നമുക്ക് അനുവദിച്ച് തന്നിരിക്കുന്ന ദൈവത്തിന്റെ ഹോളി ഏഞ്ചൽസിനെ, ദൈവത്തിന്റെ പരിശുദ്ധ ദൂതന്മാരെ, ദൈവത്തിന്റെ സന്നാഹത്തെ ഒരാത്മ മനുഷ്യനിൽ നിന്ന്, ഒരു ദൈവ മനുഷ്യനിൽ നിന്ന്, ഒരഭിഷിക്തനിൽ നിന്ന്, ഒരു പ്രാർത്ഥിക്കുന്ന വ്യക്തിയിൽ നിന്ന്, വാഗ്ദത്തമുള്ള ഒരു തലമുറയിൽ നിന്ന് അകറ്റി നിർത്തുന്നത്. എന്തുകൊണ്ടാണ് സാത്താൻ എപ്പോഴും പ്രാർത്ഥിക്കുന്ന മനുഷ്യന് ചുറ്റുമുള്ള ദൈവിക സംരക്ഷണത്തെ അകറ്റാൻ ശ്രമിക്കുന്നത് എന്ന് ചോദിച്ചാൽ, അവരുടെ സംരക്ഷണം നമുക്കുള്ള കാലത്തോളം ദൈവം നമുക്ക് കൽപ്പിച്ചാക്കിയിരിക്കുന്ന, അല്ലെങ്കിൽ ഇയ്യോബിന്റെ പുസ്തകത്തിൽ നിന്ന് എടുത്തു പറഞ്ഞാൽ ദൈവം കെട്ടിയിരിക്കുന്ന വേലി പൊളിയാതിരിക്കുന്നിടത്തോളം കാലം സാത്താനും അവന്റെ അനുയായികൾക്കും ഒരു ഭക്തന്റെ ജീവിതത്തിൽ പ്രവേശിക്കാൻ കഴിയുകയില്ല. സാത്താനും അവന്റെ ദൂതന്മാർക്കും ഒരു പ്രാർത്ഥനാ മനുഷ്യന്റെ വീട്ടിലേക്ക് പ്രവേശിക്കാൻ കഴിയുകയില്ല. നമ്മൾ വേലി കെട്ടിയെന്ന് യോബിന്റെ പുസ്തകത്തിൽ പഠിക്കുമ്പോൾ വിശുദ്ധ ബൈബിൾ വായിക്കുന്ന ഏതൊരു മനുഷ്യനും അറിയാം, ദൈവം പല നിലകളിലാണ് വേലി കെട്ടുന്നത്. ദൂതന്മാരെ കൊണ്ട് വേലി കെട്ടും, അഗ്നി കൊണ്ട് വേലി കെട്ടും, വചനം കൊണ്ട് വേലി കെട്ടും, കൽപ്പന കൊണ്ട് വേലി കെട്ടും. അങ്ങനെ പല നിലകളിൽ ദൈവം തൻ്റെ ഭക്തരെ സംരക്ഷിക്കുവാൻ പദ്ധതികൾ ഒരുക്കിയിരിക്കുന്നു. ഈ സന്ദേശം കേട്ടുകൊണ്ടിരിക്കുന്ന നിങ്ങളും നിങ്ങളുടെ കുടുംബവും ആ സംരക്ഷണത്തിനകത്ത് ഇരിക്കുന്നു എന്നുള്ളതിന്റെ ഏറ്റവും വലിയ തെളിവാണ് നിങ്ങൾ ഇന്ന് ഈ സന്ദേശം കേൾക്കുന്നു എന്നുള്ളത്. ഹല്ലേലൂയ. ഏറ്റവും വലിയ തെളിവാണ് നിങ്ങൾ ഇന്ന് ആയുസ്സോടും ആരോഗ്യത്തോടും കൂടി ഇരുന്ന് ഇന്ന് ഈ സന്ദേശം കേൾക്കുന്നു എന്നുള്ളത്. എന്നാൽ നമ്മുടെ ലൈഫിൽ നിന്ന് ദൂതന്മാരെ ഒരിക്കലും അകലാൻ അനുവദിക്കാതിരിക്കണമെങ്കിൽ നാം വീണ്ടും മുൻപോട്ട് ചിന്തിക്കേണ്ടതായിട്ടുണ്ട്. മറ്റേതൊരു ഘട്ടത്തിലാണ് ദൈവത്തിന്റെ ദൂതന്മാർ അകന്നു നിൽക്കുന്നത്? മത്തായി എഴുതിയ സുവിശേഷം 13-ന്റെ 58-ാമത്തെ വാക്യം. മത്തായി എഴുതിയ സുവിശേഷം 13-ാമത്തെ അധ്യായം അതിന്റെ 58-ാമത്തെ അനുഗ്രഹിക്കപ്പെട്ട തിരുവെഴുത്ത് പഠിക്കുമ്പോൾ നമുക്കറിയാം, യേശു അവരോട്, ഒരു പ്രവാചകൻ തന്റെ പിതൃനഗരത്തിലും സ്വന്തം ഭവനത്തിലുമല്ലാതെ ബഹുമാനമില്ലാത്തവനല്ല എന്ന് പറഞ്ഞു. അവരുടെ അവിശ്വാസം നിമിത്തം അവിടെ വളരെ വീര്യപ്രവർത്തികളെ ചെയ്തില്ല. രണ്ടാമത്തെ കാര്യം ഞാൻ നിങ്ങളോട് തുടക്കത്തിൽ പറഞ്ഞല്ലോ, ദൈവദൂതന്മാർ അകലുന്നു എന്ന് നാം ചിന്തിക്കണമെങ്കിൽ അവർ അടുത്ത് നിൽക്കുന്നവരാണ് എന്ന് നമ്മൾ അറിയണം.
ഇപ്പൊ ഒരു ഏഞ്ചൽസ് ഒരു മനുഷ്യനോട് കൂടെ നിൽക്കുന്നതും നിൽക്കുന്ന ഏഞ്ചൽസിന് പ്രവർത്തിക്കാൻ കഴിയുന്നതും എന്ത് മാനദണ്ഡത്തിലാണെന്ന് ചോദിച്ചാൽ അത് നമ്മുടെ വിശ്വാസത്തിലാണ്. അവരെന്നോടുകൂടെ നിൽക്കുന്നു, അവരെൻ്റെ സഹായികളായി ദൈവം നിർത്തിയിരിക്കുന്നു, അവർ നമ്മുടെ സേവകാത്മാക്കളാണെന്നാണ് എബ്രായ ലേഖകൻ പറയുന്നത്. അപ്പോൾ അവർ നമ്മുടെ കൂടെ നിൽക്കുമ്പോൾ അവരെ പ്രവർത്തിക്കാൻ അനുവദിക്കുന്ന രണ്ട് കാര്യങ്ങൾ: ഒന്ന് ദൈവത്തിന്റെ അനുവാദം, രണ്ട് മനുഷ്യന്റെ വിശ്വാസം. പ്രിയപ്പെട്ട സുഹൃത്തെ, നിങ്ങൾ വിശ്വസിക്കുന്നുവെങ്കിൽ ഞാൻ നിങ്ങളോട് പറയുന്നു, നിങ്ങളുടെ ലൈഫിൽ ഏഞ്ചൽസിന് പ്രവർത്തിക്കാനുള്ള സ്പേസ് നിങ്ങൾ ഇന്നു മുതൽ നൽകി തുടങ്ങുക. നമ്മുടെ ഏത് മേഖലയിലും അവർ പ്രവർത്തിക്കാൻ തയ്യാറാണ്. ദൈവം അവർക്ക് കൊടുത്തിരിക്കുന്ന അധികാര പരിധി വരെയും അവർ പ്രവർത്തിക്കാൻ തയ്യാറാണ്. എന്നാൽ പലരും ഇതിനെ മറ്റെന്തോ ടീച്ചിങ്സ് ആണെന്നൊക്കെ പറയുന്നു, അങ്ങനെയൊന്നും ഇല്ല എന്ന് പറയുന്നു, ദൈവം മാത്രമേ ഉള്ളൂ എന്ന് പറയുന്നു. എന്നാൽ ഞാൻ പറഞ്ഞല്ലോ, ഇതെന്റെ പ്രാർത്ഥനാ ജീവിതത്തിൽ, ഇതെന്റെ പ്രെയർ റൂമിനകത്ത് തമ്പുരാൻ എന്നോട് സംസാരിച്ച കാര്യമാണ്. കർത്താവ് എനിക്ക് തന്നിരിക്കുന്ന ഒരു റെവലേഷനാണ്. അതുപോലെ റെവലേഷനുള്ള ഒരുപാട് ദൈവമക്കളാണ് ഇന്ന് ഈ സന്ദേശം കേൾക്കുന്നത്. സോ ഇത് റിയൽ ആണ്, ഇത് ജെനുവിൻ ആണ്. ഞാൻ ഈ പറയുന്ന കാര്യം, ഏഞ്ചൽസ് എന്ന് പറയുന്നത് ഒരു യാഥാർത്ഥ്യമാണ്. നമ്മുടെ യേശു യാഥാർത്ഥ്യമാണെങ്കിൽ ഏഞ്ചൽസ് എന്ന് പറയുന്നതും യാഥാർത്ഥ്യമാണ്. ആ ഏഞ്ചൽസിനെ നമ്മുടെ ലൈഫിലേക്ക് ദൈവം അയച്ചു എന്ന് പറയുന്നത്, അല്ലെങ്കിൽ നൽകിയിരിക്കുന്നു എന്ന് പറയുന്നത് ഒരു വലിയൊരു ബ്ലെസ്സിങ് ആയിട്ട് നമ്മൾ കാണണം. നമ്മളത് അറിയാതെ പോകുന്നു, പലരും അതറിയാതെ പോകുന്നു. എന്നാൽ നമ്മുടെ പല പ്രാർത്ഥനകൾ പോലും ദൈവസന്നിധിയിൽ കൊണ്ടെത്തിക്കുന്നത് ഇവരാണ്. പല പ്രാർത്ഥനകളുടെയും തടസ്സങ്ങളെ തകർത്ത് ആ പ്രാർത്ഥനകൾ ദൈവസന്നിധിയിലേക്ക് എസ്കലേറ്റ് ചെയ്യുന്നത് ശരിക്കും പറഞ്ഞാൽ ഏജന്റായിട്ട് ഇവർ പ്രവർത്തിക്കുന്നത് കൊണ്ടാണ്, ഏഞ്ചൽസ് പ്രവർത്തിക്കുന്നത് കൊണ്ടാണ്. അവരും ഭയങ്കര സെൻസിറ്റീവാണ്. നമ്മുടെ ഓരോ താഴ്ചകളിലും ഉയർച്ചകളിലും അവർ ഭയങ്കരമായിട്ട് ആഹ്ലാദിക്കുകയും ദുഃഖിക്കുകയും ചെയ്യും. താഴ്ചകളിൽ ദുഃഖിക്കുന്നു, ഉയർച്ചകളിൽ അവർ സന്തോഷിക്കുന്നു. ഹല്ലേലൂയ. നമ്മൾ ഉയരണമെന്നാണ് അവരുടെ ആഗ്രഹം. ആമേൻ. അപ്പൊ അങ്ങനെ വരുമ്പോൾ ഇവിടെ ആർക്കാണ് ഏഞ്ചൽസിനെ ദൈവത്തിന് അനുവദിക്കാൻ കഴിയുക എന്ന് ചോദിച്ചാൽ വിശ്വസിക്കുന്നവരാണ്. വീര്യപ്രവർത്തികൾ എന്ന് പറയുമ്പോൾ നമ്മൾ വെറുതെ കണ്ണു തുറക്കുന്നതും കാത് തുറക്കുന്നതും നടക്കുന്നതും മാത്രമായിട്ട് ഒതുക്കിക്കളയുന്നു. നമ്മുടെ ബുദ്ധി അത്രേ ചിന്തിക്കുന്നുള്ളൂ. എന്നാൽ വീര്യപ്രവർത്തികൾ എന്ന് പറയുമ്പോൾ നമുക്ക് നാവിൽ തൊടാൻ കഴിയുന്ന വീര്യവും ഉണ്ട്, നാവിൽ തൊടാൻ കഴിയാത്ത വീര്യവും ഉണ്ട്. കണ്ടോ? അപ്പൊ നമ്മുടെ നാവിൽ തൊടാൻ കഴിയുന്നത് മാത്രമാണ് വീര്യം എന്ന് പറഞ്ഞാൽ, ഇപ്പോ നമ്മളൊരു സിട്രസിൻ, ഇപ്പൊ ഒരു നാരങ്ങ എടുത്ത് വെച്ചാൽ അതൊരു വീര്യമുള്ള സാധനമാണ്, അത് നമ്മുടെ നാവിൽ തൊടുന്ന കാര്യമാണ്. എന്നാൽ സൾഫ്യൂരിക് ആസിഡ് നമ്മുടെ നാവിൽ വെക്കാൻ പറ്റുന്നില്ല എന്ന് പറഞ്ഞ് സൾഫ്യൂരിക് ആസിഡ് ഇല്ല എന്നുണ്ടോ? അതും വീര്യമാണ്, ഇതും വീര്യമാണ്. വീര്യത്തിനകത്തുള്ള ബലമാണ് കാര്യം. അതുപോലെ വളരെ വീര്യപ്രവൃത്തികൾ അവിടെ ചെയ്തില്ല എന്ന് മത്തായിയുടെ സുവിശേഷം 13:58 പറയുമ്പോൾ നമ്മൾ മനസ്സിലാക്കുക, വിശ്വസിക്കുന്ന ഒരു ദൈവ മനുഷ്യന് വേണ്ടി എസ്പെഷ്യലി അന്ത്യകാലഘട്ടത്തിൽ കർത്താവ് ഏത് റേഞ്ച് വരെയും ചെയ്യുവാൻ തക്കവണ്ണം വിശ്വസ്തനാണ്. സോ നിങ്ങളൊരു അത്ഭുതത്തിൽ വിശ്വസിക്കുന്ന വ്യക്തിയാണെങ്കിൽ ഏഞ്ചൽസ് നിങ്ങളുടെ ലൈഫിൽ ഉണ്ട് എന്ന് നിങ്ങൾ തിരിച്ചറിയുക. സോ അവരെ നിങ്ങളോട് കൂടെ ചേർത്ത് നിർത്താൻ തക്കവണ്ണം നിങ്ങളുടെ ജീവിതത്തെ നിങ്ങൾ ഒരുക്കുക. മൂന്നാമത്തെ കാര്യം, ദൈവത്തോടുള്ള അനുസരണമില്ലായ്മ ദൂതന്മാരെ നമ്മിൽ നിന്ന് അകലുവാൻ കാരണമാക്കുന്നു. എബ്രായർക്ക് എഴുതിയ ലേഖനം 1-ാമത്തെ അധ്യായം അതിന്റെ 14-ാമത്തെ വാക്യത്തിലേക്ക് നോക്കുകയാണെങ്കിൽ, ഹെബ്രായർ 1:14 നോക്കുകയാണെങ്കിൽ, അവർ ഒക്കെയും രക്ഷ പ്രാപിപ്പാനുള്ളവരുടെ ശുശ്രൂഷയ്ക്ക് അയക്കപ്പെട്ടിരിക്കുന്ന സേവകാത്മാക്കളല്ലയോ എന്നവിടെ കാണും. രക്ഷ പ്രാപിക്കാൻ അയക്കപ്പെട്ടിരിക്കുന്ന, ശുശ്രൂഷയ്ക്ക് അയക്കപ്പെട്ടിരിക്കുന്ന സേവകാത്മാക്കൾ. നമ്മെ ശുശ്രൂഷിക്കാൻ, നമ്മെ കെയർ ചെയ്യാൻ, നമ്മളെ കരുതാനാണ് ദൈവം തന്റെ ദൂതന്മാരെ അയച്ചിരിക്കുന്നത്. അപ്പോ ആ ദൈവം അയച്ച ദൂതന്മാർ നമ്മുടെ അടുത്ത് വന്നതിന്റെ കാരണം ദൈവം നമ്മെ സ്നേഹിക്കുന്നത് കൊണ്ടാണ്. അപ്പോ നാം ദൈവത്തെ സ്നേഹിക്കുന്നില്ല, ദൈവത്തെ അനുസരിക്കുന്നില്ല, ദൈവത്തെ ഇഷ്ടപ്പെടുന്നില്ല, ദൈവവചനത്തിന് കീഴ്പ്പെടുന്നില്ല എന്നുണ്ടെങ്കിൽ ഒരിക്കലും അവർക്ക് കൊടുത്തിരിക്കുന്ന വേല അവർക്ക് ചെയ്യാൻ കഴിയത്തില്ല. ഒന്നുകൂടെ ഞാൻ പറയുന്നു, നിങ്ങൾ ദൈവത്തെ സ്നേഹിക്കുന്നത് കൊണ്ടും, നിങ്ങൾ ഇന്ന് ഈ വചനം കേൾക്കുന്നത് ദൈവത്തെ സ്നേഹിക്കുന്നതുകൊണ്ടാണ്, നിങ്ങൾ വചനത്തെ ഇഷ്ടപ്പെടുന്നത് ദൈവത്തെ സ്നേഹിക്കുന്നതുകൊണ്ടാണ്, നിങ്ങൾ ഇതിലെ ഓരോ വാക്കിനും ഈ ആമേൻ ടൈപ്പ് ചെയ്തിടുന്നത്, നിങ്ങൾ ഈ റെഫറൻസുകൾ ഞാൻ പറയുന്നതിന്റെ താഴെ നിങ്ങൾ കുറിച്ചിടുന്നത് ഒക്കെ നിങ്ങൾ ദൈവത്തെ ബഹുമാനിക്കുന്നത് കൊണ്ട്, ദൈവവചനത്തെ ബഹുമാനിക്കുന്നതുകൊണ്ടാണ്. സോ നിങ്ങൾക്ക് വേണ്ടി അയക്കപ്പെട്ടിരിക്കുന്ന സേവകാത്മാക്കളാകുന്ന ദൂതന്മാർക്ക് നിങ്ങളുടെ കാര്യത്തിൽ കൂടുതൽ താല്പര്യം ഉണ്ടാകും, കൂടുതൽ താല്പര്യം ഉണ്ടാകും. അതെന്തുകൊണ്ടാന്ന് വെച്ചാൽ നിങ്ങളുടെ അനുസരണം, നിങ്ങളുടെ സബ്മിഷൻ, നിങ്ങളുടെ ആ ഒരു വിശ്വസ്തത, ഇതെല്ലാം ആണ് അതിന്റെ കാരണം. അപ്പോൾ തിരുവെഴുത്ത് തന്നെ വ്യക്തമായി പറയുന്നു, എബ്രായർ 1:13 വായിക്കുകയാണെങ്കിൽ, ഞാൻ നിന്റെ ശത്രുക്കളെ നിനക്ക് പാദപീഠമാക്കുവോളം നീ എന്റെ വലത്തുഭാഗത്തിരിക്ക എന്ന് ദൂതന്മാരിൽ ആരോടെങ്കിലും വല്ലപ്പോഴും അരുളി ചെയ്തിട്ടുണ്ടോ? 14-ൽ പറയുന്നു, അവരാരാണെന്ന് പറയുന്നുണ്ട്, അവരൊക്കെയും രക്ഷ പ്രാപിക്കുവാനുള്ള ശുശ്രൂഷയ്ക്ക് അയക്കപ്പെടുന്ന സേവകാത്മാക്കളല്ലയോ? അപ്പോൾ നമ്മുടെ ശുശ്രൂഷയ്ക്കായി, ദൈവത്തിന്റെ മക്കളുടെ ശുശ്രൂഷയ്ക്കായി, സഹായത്തിനായി അയക്കപ്പെട്ടിരിക്കുന്ന സേവകാത്മാക്കളാകുന്ന ദൂതന്മാരെ നമ്മളോടുകൂടെ നിൽക്കുന്നതിന്റെ പ്രധാന കാരണം, മാനദണ്ഡം എന്താണെന്ന്, അടുത്തൊരു മാനദണ്ഡം എന്താണെന്ന് ചോദിച്ചാൽ നമ്മുടെ ദൈവത്തോടുള്ള അനുസരണം തന്നെയാണ്. നാലാമത്തെ കാര്യം, ഉൽപ്പത്തി പുസ്തകം 35-ാമത്തെ അധ്യായത്തിലേക്ക് വരുമ്പോൾ, ഉൽപ്പത്തി പുസ്തകം 35-ാമത്തെ അധ്യായത്തിലേക്ക് വരുമ്പോൾ അതിന്റെ 2 മുതൽ വായിക്കുമ്പോൾ, അപ്പോൾ യാക്കോബ് തന്റെ കുടുംബത്തോടു കൂടെയുള്ള എല്ലാവരോടും, നിങ്ങളുടെ ഇടയിലുള്ള അന്യദേവന്മാരെ നീക്കിക്കളഞ്ഞ് നിങ്ങളെ ശുദ്ധീകരിച്ച് വസ്ത്രം മാറുവിൻ, നാം പുറപ്പെട്ട് ബെഥേലിലേക്ക് പോകുക. എന്റെ കഷ്ടകാലത്ത് എന്റെ പ്രാർത്ഥന കേൾക്കുകയും ഞാൻ പോയ വഴിയിൽ എന്നോട് കൂടെ ഇരിക്കുകയും ചെയ്ത ദൈവത്തിന് ഞാൻ അവിടെ ഒരു യാഗപീഠം ഉണ്ടാക്കും എന്ന് പറഞ്ഞു. അങ്ങനെ അവർ തങ്ങളുടെ പക്കലുള്ള അന്യദേവന്മാരെയൊക്കെയും കാതുകളിലെ കുണുക്കുകളെയും യാക്കോബിന്റെ പക്കൽ കൊടുത്തു. യാക്കോബ് അവയെ ശെഖേമിനരികെയുള്ള കരുവേലകത്തിൻ കീഴിൽ കുഴിച്ചിട്ടു. പിന്നെ അവർ യാത്ര പുറപ്പെട്ടു. അവരുടെ ചുറ്റുമിരുന്ന പട്ടണങ്ങളുടെ മേൽ ദൈവത്തിന്റെ ഭീതി വീണതുകൊണ്ട് യാക്കോബിന്റെ പുത്രന്മാരെ ആരും പിന്തുടർന്നില്ല. യാക്കോബും കൂടെയുള്ള ജനമൊക്കെയും കനാൻ ദേശത്തിലെ ലൂസ് എന്ന ബെഥേലിൽ എത്തി. മന്ത്രവാദം, ശാപം തുടങ്ങിയ കാര്യങ്ങൾക്കകത്ത് കമ്മിറ്റഡ് ആയിരിക്കുന്ന ഒരു വ്യക്തിയോടുകൂടെ ദൈവത്തിന്റെ ദൂതൻ നിൽക്കത്തില്ല. കാരണം നമ്മൾ വായിച്ച വചനത്തിനകത്ത് തന്നെ പറയുന്നു, അന്യദേവാരാധന, മന്ത്രവാദം, ശാപം തുടങ്ങിയ പ്രവണതകൾ യാക്കോബ് പറഞ്ഞു അവരുടെ ജീവിതത്തിൽ നിന്ന് നീക്കിയപ്പോൾ, യാക്കോബിന്റെ വീട്ടുകാർ അന്യദേവന്മാരെ അകറ്റിയപ്പോൾ ദൈവഭയം അവരുടെ ചുറ്റുപാടിലുണ്ടായി എന്നാണ് പറയുന്നത്. അത് ദൈവിക സംരക്ഷണം തിരിച്ചു കിട്ടിയതിൻ്റെ ഒരു സൂചനയാണ്. ദൈവിക സംരക്ഷണം തിരിച്ചു കിട്ടിയതിന്റെ ഒരു സൂചനയാണ്. അന്യദേവന്മാരെ ആരാധിക്കുന്ന ഒരു വ്യക്തിയോടുകൂടെ, മന്ത്രവാദത്തിന് പോകുന്ന ഒരു വ്യക്തിയോടുകൂടെ, മറ്റൊരു വ്യക്തിയെ കേഴ്സ് ചെയ്യുന്ന, ശപിക്കുന്ന ഒരു വ്യക്തിയോടുകൂടെ ദൈവമോ ദൈവത്തിന്റെ സംരക്ഷണമോ ദൂതന്മാരോ ഉണ്ടാകുകയില്ല എന്ന് വ്യക്തമായി ഈ വചനം വായിക്കുമ്പോൾ നമുക്കറിയാൻ പറ്റും. സോ യാക്കോബ് തന്നെ പറഞ്ഞു, നിങ്ങൾ അത് നീക്ക്, നിങ്ങളുടെ ഇടയിൽ നിന്ന് നീക്ക്, നിങ്ങൾ അതിനെ ഉപേക്ഷിക്കുക, നിങ്ങളെ തന്നെ വസ്ത്രം മാറി ശുദ്ധീകരിക്കുക എന്ന് പറഞ്ഞപ്പോൾ അവരത് അനുസരിച്ചു എന്ന് ബൈബിൾ പറയുന്നു. ഉടനെ അവർക്ക് ചുറ്റും ദൈവ ഭയം ഉണ്ടായി എന്ന് പറയുമ്പോൾ അവർക്കുണ്ടായി എന്നല്ല, അവർക്ക് നഷ്ടപ്പെട്ട ദൈവിക സംരക്ഷണം അവർക്ക് തിരിച്ചു കിട്ടുകയും അവരുടെ യാക്കോബിന്റെ പുത്രന്മാരെ പിന്തുടർന്ന വ്യക്തികളുടെ ഉള്ളിൽ ഭയം ക്രിയേറ്റ് ചെയ്തു എന്നുമാണ് പറയുന്നത്. പ്രിയപ്പെട്ട സുഹൃത്തെ, തീർച്ചയായും നമ്മുടെ കുടുംബത്തിന് ചുറ്റും ദൈവത്തിന്റെ ദൂതന്മാരെ നമുക്ക് നിലനിർത്തുവാൻ കഴിയും. നമ്മുടെ തലമുറകൾക്ക് ചുറ്റാകട്ടെ, നമ്മുടെ മിനിസ്ട്രിക്ക് ചുറ്റുമാകട്ടെ, നമ്മുടെ ഭവനത്തിന് ചുറ്റുമാകട്ടെ, നമുക്കുള്ള നന്മകൾക്ക് ചുറ്റുമാകട്ടെ, ദൈവത്തിന്റെ ഏഞ്ചൽസിനെ നമുക്ക് എല്ലാ ദിവസവും വർദ്ധിപ്പിക്കുവാൻ കഴിയും. നിലവിലുള്ള സംഖ്യയിൽ വർദ്ധിപ്പിക്കുവാൻ കഴിയും, നിലവിലുള്ള സംഖ്യ നിലനിർത്തുവാനും കഴിയും എന്ന് ഞാൻ വ്യക്തമായി നിങ്ങളോട് തിരുവെഴുത്തിന്റെ അടിസ്ഥാനത്തിൽ പറയുകയാണ്. കാരണം ദൈവത്തിന്റെ പ്രസാദം നമ്മുടെ മേലുള്ളതുപോലെ തന്നെ അവരുടെ കൃപയും അല്ലെങ്കിൽ അവരുടെ പ്രസാദവും നമ്മളോടുണ്ടാകണം. ആമേൻ. എങ്കിലാണ് അവർക്ക് നമ്മളോട് കൂടെ നിൽക്കാനായിട്ട് കഴിയുക. എനിക്ക് കൂടുതൽ എക്സ്പ്ലെയിൻ ചെയ്യണമെന്നുണ്ട്, പക്ഷേ എനിക്ക് സമയക്കുറവുണ്ട്. ഈ സന്ദേശം ഒരു 20 മിനിറ്റിനകത്ത് നിർത്തേണ്ട ഒരു സന്ദേശമായതുകൊണ്ട് വളരെ സമയക്കുറവുണ്ട്. അതുകൊണ്ട് ഞാൻ നിങ്ങളോട് പറയുന്നു, നമ്മുടെ ഉള്ളിലുള്ള എല്ലാ ദുഷ്പ്രവണതകളും ദുഷ്പ്രചരണങ്ങളും ദുർചിന്തകളും നമ്മിൽ നിന്ന് നീക്കി വസ്ത്രം മാറി നമ്മെ തന്നെ ശുദ്ധീകരിച്ച് ദൈവത്തിന് സമർപ്പണമുള്ള ഒരു വ്യക്തിയാക്കി നിർത്തിയാൽ നിങ്ങൾക്ക് അഥവാ സംരക്ഷണം കുറഞ്ഞു പോയിട്ടുണ്ടെങ്കിൽ, നഷ്ടപ്പെട്ടു പോയിട്ടുണ്ടെങ്കിൽ അത് അവിടുന്ന് മടക്കി ലഭിക്കും എന്ന് ഞാൻ ആത്മാവിൽ നിങ്ങളോട് കൈമാറുകയാണ്. അഞ്ചാമത്തെ കാര്യം എന്താണെന്ന് ചോദിച്ചാൽ, ദൈവം നമ്മെ പരീക്ഷിക്കുമ്പോൾ, ഇപ്പൊ ഇയ്യോബിന്റെ കാര്യം തന്നെ നമ്മൾ എടുത്തു കഴിഞ്ഞാൽ, ഇയ്യോബിന്റെ ചുറ്റും ഏഞ്ചൽസും അതുപോലെ ദൈവത്തിന്റെ വേലിയും ഉണ്ടായിരുന്നു. എന്നാൽ ദൈവത്തിന്റെ ഒരു പരീക്ഷ ഇയ്യോബിന്റെ ജീവിതത്തിൽ വന്നപ്പോൾ ആ പരീക്ഷയെ നിമിത്തം അത് അല്പസമയത്തേക്ക് മാറി ദൈവത്താൽ തന്നെ നീക്കി നിർത്തും. നമ്മുടെ വിശ്വാസം പരിശോധിക്കുവാൻ, നമ്മുടെ ദൈവവുമായിട്ടുള്ള ബന്ധം പരിശോധിക്കുവാൻ ദൈവം തന്നെ ചില പരീക്ഷകൾ നമ്മുടെ ജീവിതത്തിൽ അനുവദിക്കുക തിരുവചന പ്രകാരം സാധാരണമാണ്. അന്നേരം ഈ ദൂതന്മാരും ഈ ദൈവത്തിന്റെ സംരക്ഷണ വലയവും നമ്മിൽ നിന്ന് താൽക്കാലികമായി കുറച്ചു നാളത്തേക്ക് മാറി നിൽക്കാൻ സാധ്യതയുണ്ടെന്ന് ഇയ്യോബിന്റെ പുസ്തകം നമ്മൾ പഠിക്കുമ്പോൾ നമുക്ക് വ്യക്തമായി മനസ്സിലാകുന്നുണ്ട്. സങ്കീർത്തനം 91:11 വായിക്കുമ്പോൾ നമുക്ക് പറയുന്നു, വിശ്വസ്തന്റെ ചുറ്റുമാണ് ദൈവത്തിന്റെ ദൂതന്മാർ നിൽക്കുന്നതെന്ന് പറയുന്നു. ദാനിയേലിന്റെ പ്രവചന പുസ്തകം 10:12 പഠിക്കുമ്പോൾ പ്രാർത്ഥനാ ജീവിതം ശക്തീകരിക്കുന്ന ഒരു മനുഷ്യന്റെ ജീവിതത്തിലാണ് ദൈവത്തിന്റെ ദൂതന്മാരുടെ എൻകൗണ്ടർ ഉണ്ടാകുന്നതെന്ന് പറയുന്നുണ്ട്. സോ നിങ്ങൾക്കും ദൈവത്തിന്റെ ദൂതന്മാരെ നിങ്ങളോടുകൂടെ നിർത്തുവാൻ കഴിയും. അവർ അകന്നു പോകാതിരിക്കാൻ നിങ്ങൾ നിങ്ങളെ തന്നെ സൂക്ഷിക്കുക, നിങ്ങളുടെ അവയവങ്ങളെ നിങ്ങൾ സൂക്ഷിക്കുക, നിങ്ങളുടെ ഇന്ദ്രിയങ്ങളെ നിങ്ങൾ സൂക്ഷിക്കുക, നിങ്ങളുടെ മനസ്സിനെ നിങ്ങൾ സൂക്ഷിക്കുക. തീർച്ചയായും ഈ സന്ദേശം നിങ്ങൾക്ക് അനുഗ്രഹമായി എങ്കിൽ നിശ്ചയമായും ഈ വീഡിയോയ്ക്ക് ഒരു ലൈക്ക് കൊടുത്തേക്കുക. ഇപ്പോൾ തന്നെ നിങ്ങൾക്ക് കഴിയുമെങ്കിൽ മറ്റുള്ള നിങ്ങളുടെ സുഹൃത്തുക്കൾക്കും സഹവിശ്വാസികൾക്കും കൂടെ ഈ വീഡിയോ ഉടനെ തന്നെ ഷെയർ ചെയ്ത് കൊടുക്കുക. കർത്താവ് നിങ്ങളെ എല്ലാറ്റിലും അനുഗ്രഹിക്കട്ടെ. പ്രത്യേകാൽ തന്റെ വിശുദ്ധ ദൂതന്മാരുടെ സംരക്ഷണം നിങ്ങൾക്ക് ദൈവം വർദ്ധിപ്പിക്കുമാറാകട്ടെ. God bless you and God be with you.